ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ക്രിക്കറ്റ് ടെസ്റ്റ് മൂന്നാം ദിവസത്തിലേക്ക് കടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാരണം 79 റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് രണ്ടാം ദിനം അവർ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. രണ്ട് ഇന്നിംഗ്സിലും ഉജ്ജ്വലമായി ബൗൾ ചെയ്ത ഇന്ത്യൻ ബൗളർമാർ സൗത്ത് ആഫ്രിക്കയെ 200 റൺസ് പോലും കടക്കാൻ അനുവദിച്ചില്ല. ഒന്നാം ഇന്നിംഗ്സിൽ 55 റൺസിനും രണ്ടാം ഇന്നിംഗ്സിൽ 176 റൺസിനും അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. രോഹിത്തിന്റെ തകർപ്പൻ ക്യാപ്റ്റൻസിയെയും ഫീൽഡ് ക്രമീകരണത്തെയുമാണ് എല്ലാവരും ഇപ്പോൾ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് രോഹിത്തിന്റെ മാത്രം ക്രെഡിറ്റ് അല്ല, മുൻ നായകൻ വിരാട് കോഹ്ലിക്കും കൈയടിച്ചേ തീരുവെന്ന് പറയേണ്ടി വരും. കാരണം രോഹിത്തും കോഹ്ലിയും ഒരുമിച്ചാണ് ഈ ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചത്. ഇടയ്ക്കിടെ രോഹിത് കോഹ്ലിയുടെ സഹായം തേടുന്നത് മത്സരത്തിനിടെ പല തവണ കണ്ടിരുന്നു. അതിനിടെ രണ്ടാം ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി തകർപ്പൻ സെഞ്ചുറി കുറിച്ച ഓപ്പണർ എയ്ഡൻ മാർക്രമിനെ പുറത്താക്കാൻ രോഹിത് കോഹ്ലിയുടെ സഹായം ചോദിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മാർക്രമിന് ഏത് ഫീൽഡാണ് ഒരുക്കേണ്ടതെന്നാണ് ഹിന്ദിയിൽ രോഹിത് ചോദിക്കുന്നത്. ഇയാൾക്കെതിരെ ഗല്ലിയിൽ ഫീൽഡറെ വയ്ക്കണോ അതോ തേർഡ് സ്ലിപ്പിൽ ഫീൽഡർ വേണോ എന്നാണ് രോഹിത്തിന്റെ ചോദ്യം. ഇതിന് കോഹ്ലി നൽകിയ മറുപടി എന്താണെന്ന് വീഡിയോയിൽ വ്യക്തമല്ല. പലപ്പോഴും രോഹിത്തും കോഹ്ലിയും ഒരുമിച്ചാണ് ഫീൽഡിൽ തന്ത്രങ്ങൾ ഒരുക്കിയത്. ഈ ടെസ്റ്റിൽ മാത്രമല്ല, സെഞ്ചൂറിയനിൽ നടന്ന ആദ്യ ടെസ്റ്റിലും ഇത് കാണാൻ സാധിച്ചിരുന്നു. ഓവറുകൾക്കിടെ ഇരുവരും പരസ്പരം സംസാരിക്കുന്നതും അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതും ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. നാട്ടിൽ നടന്ന കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും രോഹിത്തും കോഹ്ലിയും തമ്മിലുള്ള ഈ ഒത്തിണക്കം ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്തിരുന്നു. നേരത്തെ രോഹിത്തും കോഹ്ലിയും തമ്മിൽ ഇത്തരം ഒരു ഇണക്കമില്ലായിരുന്നു. ഇരുവർക്കുമിടയിൽ ഈഗോ പ്രശ്നങ്ങളുണ്ടായിരുന്നതായും ഈ കാരണത്താൽ ടീമിനകത്ത് രോഹിത്തിനും കോഹ്ലിക്കും കീഴിൽ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ജയ്ഷ BCCI secretary വന്നതിന് ശേഷം രോഹിത്തും കോഹ്ലിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. ഇത് ഇന്ത്യൻ ടീമിനെ ഇപ്പോൾ കളിക്കളത്തിൽ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എയ്ഡൻ മാർക്രമിന്റെ വൺ മാൻ ഷോയാണ് കേപ്ടൗൺ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയുടെ മാനം കാത്തത്. ടീമിലെ മറ്റു ബാറ്റർമാർക്കെല്ലാം ഇന്ത്യൻ പേസാക്രമണത്തിൽ നിരുപാധികം കീഴടങ്ങിയപ്പോൾ ഉജ്ജ്വല സെഞ്ചുറിയുമായി മാർക്രം ടീമിനെ കൈപിടിച്ചുയർത്തുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 176 റൺസിനാണ് south africa ഓൾ ഔട്ടായത്. ഇതിൽ 106 റൺസും മാർക്രമിന്റെ വകയായിരുന്നു. ക്രീസിന്റെ മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നിട്ടും വളരെ അഗ്രസീവ് ബാറ്റിംഗ് മാർക്രം കാഴ്ചവെച്ചത്. 103 ബോളിലാണ് 17 ഫോറും 2 സിക്സറുമടക്കം അദ്ദേഹം 106 റൺസ് അടിച്ചെടുത്തത്. സൗത്ത് ആഫ്രിക്കൻ നിരയിൽ മറ്റാരും തന്നെ 20 റൺസ് പോലും തികച്ചില്ല. ക്യാപ്റ്റൻ ഡീൻ എൽഗർ 12 റൺസിന് പുറത്തായപ്പോൾ ഡേവിഡ് ബെഡിംഗ്ഹാം, മാർക്കോ യാൻസൺ എന്നിവർ 11 റൺസ് വീതവുമെടുത്തു. മറ്റാരും സൗത്ത് ആഫ്രിക്കൻ നിരയിൽ രണ്ടക്കത്തിൽ എത്തിയിട്ടില്ല. 6 വിക്കറ്റുകളെടുത്ത സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് സൗത്ത് ആഫ്രിക്കയുടെ അന്തകനായത്. 13.5 ഓവറിൽ 61 റൺസ് വിട്ടുകൊടുത്തായിരുന്നു അദ്ദേഹം 6 പേരെ മടക്കിയത്. മുകേഷ് കുമാറിന് 2 വിക്കറ്റുകൾ ലഭിച്ചപ്പോൾ മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഓരോ വിക്കറ്റുകളും വീതം എടുത്തു. News desk, Oneindia Malayalam.